പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്നാ വന്നിക്കണ പാക്സും ഇവൻസും ഒക്കെ. സോ എന്തായാലും നമുക്ക് ഇവൻസിന്റെ കാര്യത്തേക്ക് ആദ്യം പോവാം. സോ നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ നമ്മൾ ഓൾറെഡി കളിച്ചിട്ടുണ്ടായിരുന്നു വരണം. സോ അൺലിമിറ്റഡ് ചലഞ്ച് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തുർക്കിഷ് ലീഗിന്റെ ആണ്. സോ തുർക്കിഷ് ലീഗിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. സോ ഇതിൽ കയറി നമുക്ക് 50 കോയിൻ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം. സോ കളിക്കേണ്ടവരൊക്കെ ജസ്റ്റ് കയറി കളിക്കുക. ഇത് പിന്നെ മുന്നേ വന്നതാണ്. അതുപോലെ തന്നെ ഇനി ഫ്രീ ട്രൈ കിട്ടണത് ഗൈസ്, ഫ്രീ ട്രൈ കിട്ടണത് ഇതാ ഇതിൽ തന്നെയാണ്. സോ അത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് തുർക്കിഷ് ലീഗിലത്തെ പ്ലേയേഴ്സിനായിട്ട് കളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ചലഞ്ച് രണ്ട് കളി കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാം, ലെജൻഡ് ഇട്ട് കളിക്കുകയാണെങ്കിൽ. സോ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കളിക്കുക. പിന്നെ ഇപ്പോൾ വന്നിട്ട് മൈ ലീഗിൽ പിന്നെ ട്രാൻസ്ഫറൊക്കെ വന്നിട്ടുണ്ടാവും. സോ പിന്നെ വന്നിട്ട് പാക്സ് ഗൈസ്, യെസ്, നമ്മളുടെ ഡിബ്രോയിൻ വന്നിട്ടുണ്ട് ഇന്ന്. സോ ബിഗ് ടൈം ഡിബ്രോയിൻ ആണ്, big time sorry booster De Bruyne player of ലീഗിൽ ഇപ്പോൾ ബൂസ്റ്റർ വരുന്നുണ്ടല്ലോ. സോ ഡിബ്രോയിൻ വന്നിട്ട് കുഴപ്പമില്ലാത്ത സ്റ്റാറ്റും കാര്യങ്ങളാണ്, കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. സോ നമ്മുടെ മെയിൻ ടാർഗറ്റ് ഡിബ്രോയിൻ ആണെങ്കിൽ. പിന്നെ വിനീഷ്യസ് ജൂനിയർ ഗോൾ പോച്ചറാണ്, കിടിലൻ ഫിനിഷിങ്. അതായത് efootball വരുമ്പോൾ ഏകദേശം 78 ഫിനിഷിങ് ഉണ്ടായിരുന്ന വിനീഷ്യസിൻ്റെ ഇപ്പോഴത്തെ ഫിനിഷിങ് 93, ബൂസ്റ്റർ ആകുമ്പോൾ 95 സംതിങ്. സോ ഒരു രക്ഷയില്ല, സ്കില്ലെല്ലാണ്ട്. പിന്നെ നോക്കാല്ലേ ഗൈസ്, ഡിബ്രോയിൻ വിനീഷ്യസ് ജൂനിയർ കറക്കേണ്ടവർ കറക്കിക്കോ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മളുടെ ലൗത്താറുണ്ട്, ഡൊണാറുമുണ്ട്, ആന്റണി സിൽവ, കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോ. പിന്നെ ഹെഡിങ്ങിന് നോക്കുകയാണെങ്കിൽ ഡിയോങ്ങിനെ എടുത്തോ, ഒന്നും നോക്കണ്ട, കിട്ടില്ല ഹെഡും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് അതവിടെ കിടക്കട്ടെ. പിന്നെ ഇത് മുന്നേ തുർക്കിഷ് ലീഗിൻ്റെ വന്നിട്ടുണ്ട് വേറെ, അതിപ്പോൾ തന്നെയാണ്. ഇപ്പം എന്തായാലും നമുക്ക് ഫ്രീ ട്രൈ നാലെണ്ണം കിടക്കുന്നുണ്ട് ഗൈസ്, നാലെണ്ണം നമുക്ക് എടുക്കാം. സോ ടാർഗറ്റ് അങ്ങനെയൊന്നുമില്ല, എന്തായാലും നമുക്ക് സ്പിൻ ചെയ്യാം, വെറുതെ സ്പിൻ ചെയ്യാം. നാല് ടാർഗറ്റ് ചെയ്യാൻ 4 ദിവസം ലൈവ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ എന്തായാലും നോക്കി നോക്കാം നമുക്ക് കിട്ടുമോന്ന്. ഓക്കെ, അതേതോ സാധാ കട കേട്ടോ. ഓക്കെ, കൊണാട്ടയാണ് കേട്ടോ, കൊണാട്ടെ അതവിടെ എടുക്കട്ടെ. സോ സെക്കൻഡ് സ്പിൻ കൊടുക്കാം. ഞാൻ ട്രിക്കൊന്നും നോക്കണില്ല, വെറുതെ കറക്കാം ഗൈസ്, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, നമുക്ക് അത്രേ പറയുള്ളൂ. സോ വീണ്ടും കറക്കി, വീണ്ടും ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ്. No luck for me. Okay, ലക്കില്ല guys. എന്തായാലും തേർഡ് ട്രൈ കൊടുക്കുക. Let's go. Okay, again no luck guys. ഗിറോണത്തെ ഏതൊരു പ്ലെയർ കിട്ടിയിട്ടുണ്ട്. So last and final try in free try. Free ട്രൈയിൽ ഒന്നും കിട്ടില്ല കേട്ടോ, എനിക്ക് ഇതുവരെ കിട്ടിയില്ല ആരെയും. സോ ഇതും പച്ചമൂഞ്ചൽ തന്നെയാണ്. എന്തായാലും ക്ലീൻ ഷീറ്റ് അടിക്കും മിക്കവാറും ഞാൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ. സോ ഇനി നമുക്ക് എന്തായാലും ഡിബ്രോയിനും വിനീഷ്യസിനും വേണ്ടി ഇറക്കാം. ഡിബ്രോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ട്രൈയിൽ നമ്മുടെ ടാർഗറ്റ് കിട്ടിയാൽ അത്രയും ലാഭം. കാരണം രണ്ടും കിട്ടില്ല പ്ലേയേഴ്സാണ്. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി സ്പിൻ ചെയ്തോ ഗൈസ്. സോ പെട്ടയ്ക്കാം, ബമ്പർ ലൈറ്റൊക്കെ കത്തി വരുന്നുണ്ട്. ഓ, എനിക്ക് തോന്നുന്നത് ഡിബ്രോയിനെ വന്നിട്ടുണ്ട്, കാരണം നമുക്കങ്ങനെ വിശ്വസിക്കാം. ഓക്കെ, ഏതോ വേട്ടവളിയാനാ, സെൻറ്റർ ബാക്ക്.
ഷേ ഗൈസ്, കുഴപ്പമില്ല. അമീർ ഓക്കെ, ബൂസ്റ്റഡ് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, യൂസ് ചെയ്ത് നോക്കാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വലിയ ഉപകാരം അറിയാമല്ല. ഓക്കെ, അവിടെ കിടക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത സ്പിന്ന് കൊടുക്കാം. എന്തായാലും ജസ്റ്റ് ഡിബ്രൂയിൻ തൊടെ വിനി കഴിഞ്ഞ് 3 ട്രയലുള്ളൂ. 3 ട്രയൽ നമുക്ക് കിട്ടണം. സോ അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ സോ രണ്ടും കിട്ടില്ല കട എടുത്തോ. നമുക്ക് ബിഗ് ടൈം ബൂസ്റ്ററിൻ്റെ ഒക്കെ പിടിച്ചേക്കാൻ പറ്റിയ കാർഡ് തന്നെയാണ് ഈ രണ്ടെണ്ണം. സോ എന്തായാലും കളറൊക്കെ കത്തിയിട്ട് കേട്ടോ. പെട്ടയ്ക്കാൻ പറ്റുമോ നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ പൊളിയാവും, ഒന്നും പറയല്ല. ഓ മാൻ, ഷെഡി കീറി വീണ്ടും. ഈ എൻ്റെ മുത്തേടാ, ഇത് എത്രാമത്തേടാ എടുക്കണേ? ലൗത്താറൊക്കെ ഇഷ്ടം പോലെ ലൗത്താറുണ്ട് ഗൈസ്. കുഴപ്പമില്ല, കിടക്കട്ടെ അല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പരീക്ഷിക്കാം. ജോൺ കിടക്കട്ടെ അവിടെ. ലൗത്താറോനെ കിട്ടിട്ടോ. തേപ്പിൻ്റെ തേപ്പാണ് ഗൈസ്, ഒരു രക്ഷയില്ല. സോ നിങ്ങൾക്കാരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. 2 ട്രൈ കൂടി ഉണ്ട്, ട്രൈ ഇപ്പം തന്നെ കൊടുക്കുക. ഇനി ടാർഗറ്റ് പോയി തൊട്ടിട്ട് കിട്ടണില്ല, അതിൻ്റെ ഒരു വിഷമം വേണ്ട. അങ്ങനെ ഡയറക്റ്റ് പോയി ഇറക്കിയിട്ട് നമ്മുടെ പ്രശ്നം എന്നാ വെച്ചിരുന്നാൽ മതി. നോക്കി നോക്കാം, നോക്കി നോക്കാം, നോക്കി നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ഓക്കെ, ഡിബ്രൂയിൻ. എടാ എന്താ ഗൈസ്, ഇതൊരുമാതിരി ചതിയാണ്ട് എനിക്ക് എൻ്റെ ടാർഗറ്റിന് കിട്ടണില്ല. ഇപ്പൊ നാലാമത്തെ ആഴ്ചയാണ് അടുപ്പിച്ച് ഇങ്ങനെ മൂഞ്ചണത്. ശരിയാ എടാ, എന്തൊട്ട് തേങ്ങത് ഗൈസ്, ശരിയാവണില്ല. 1 more remaining. ഇതിൽ രണ്ട് ആരേലും കിട്ടിയോ? ഡിബ്രൂയിൻ അല്ലെങ്കിൽ വിനീനെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ഗായ്സ് അൾട്ടിമേറ്റ് തേപ്പ് ആന്റണി സിൽവ. കുഴപ്പമില്ല, ആന്റണി അല്ല അന്തോണിയോ സിൽവ. സംഭവം കാർഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ നമുക്ക് തേപ്പ് പറഞ്ഞാൽ അമ്മാതിരി തേപ്പാണ് കിട്ടിയിരിക്കണത്. 4 ട്രൈ എടുത്തു, 4 മൂഞ്ചി ഗൈസ്. ഇനി ആകെയുള്ളത് 400 പോയി 300 പോയിനായിട്ടാണ്. കുഴപ്പമില്ല ഗൈസ്, എന്നെ പോലെ തേപ്പ് കിട്ടിയവരുണ്ടാവും കമൻറ്റ് ബോക്സിൽ. എല്ലാവരും വന്ന് കരയാ, ഒരുമിച്ച് കരയാ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. മുട്ടൻ തേപ്പായിരുന്നു, ഏതാ ഒരു എപ്പിക്കോലും കിട്ടിയില്ല, അതുപോലെ തന്നെ ഇതും കിട്ടിയില്ല ഗൈസ്, ഫുള്ള് കഴിഞ്ഞു. ഓക്കെ, 1 തേപ്പായിരുന്നു. അപ്പോൾ തേപ്പ് കിട്ടിയവരൊക്കെ ജസ്റ്റ് അടിയിൽ വന്ന് കമൻറ്റ് ഇടുക ഗൈസ്, നമുക്ക് ഒരുമിച്ച് കരയാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ പ്ലേസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.